3 വെള്ളപ്പടവയിൽ പൊതിഞ്ഞ് 6 അടി മണ്ണിലേക്ക് വെച്ച് നാട്ടുകാരും കുടുംബക്കാരും നമുക്ക് തരുന്നൊരു യാത്രയയപ്പുണ്ട്. അതുവരെ സ്നേഹിച്ചിരുന്ന കുടുംബവും അതുവരെ നമ്മളെ ഇഷ്ടപ്പെട്ടിരുന്നവരും 6 അടി മണ്ണിലേക്ക് വെച്ച് 3 പിടി മണ്ണ് വാരിയിടും. ഒരു പക്ഷേ ഉമ്മമാര് കണ്ടിട്ടുണ്ടാവില്ല. കബർ പറമ്പിൽ ചെല്ലുമ്പോ ആ കബറിലേക്കൊരു മയ്യത്തിറക്കി വെക്കുമ്പോ കബറിലേക്ക് ഇറങ്ങി നിന്ന് മയ്യത്തിറക്കി വെച്ചവർ സ്ലേവിട്ട് മുകളിലേക്ക് കയറുന്ന സമയം ഒരു ഭാഗത്തു നിന്നും ഓരോരുത്തരും 3 പിടി മണ്ണ് വാരിയിട്ട് തുടങ്ങും. മൂന്നാമത്തെ പിടി മണ്ണ് ആ കബറും പുറത്തേക്ക് വീഴുന്ന സെക്കൻഡിൽ ഒരു ഭാഗത്തു ആളുകൾ ചൊല്ലിത്തുടങ്ങിയിട്ടുണ്ടാകും, അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്ര അൻ ജംബി, അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിത്തുഹു ഇൻദ സുആൽ, ഈ ഖബർ കിടക്കുന്നതിന്റെ വാപ്പയാ, എന്റെ ഉമ്മയാ, എന്റെ ആങ്ങളെയാ, പടച്ചോൻ എന്റെ അനിയനാ, അതുകൊണ്ട് സബ്ബിത്തുഹു ഇൻദ സുആൽ, ആ ഖബറിൽ നിന്റെ സഹോദരന് നീ ധൈര്യം കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, നിന്റെ ചോദ്യത്തിനുത്തരം പറയാനുള്ള കഴിവ് കൊടുക്കണേ നാഥാ. അവന്റെ പദവി മണ്ണിലേക്ക് വെക്കുന്നത് വരെയുള്ളൂ, അവന്റെ പണം മണ്ണിലേക്ക് വെക്കുന്നത് വരെയുള്ളൂ. ഈ ഭൂലോകത്തിന്റെ ചരാചരങ്ങളിൽ ഈ ലോകത്തിന്റെ കോടാനുകോടി സമ്പാദിച്ചവൻ മരിച്ചാലും പേര് മയ്യത്താണെങ്കിൽ റോഡ് വക്കിൽ ഷെഡ് കെട്ടി ബാധ്യതകളുടെ കൂമ്പാരത്തിൽ കടന്നു മരിച്ചവനും അവസാനം മണ്ണ് കറക്കി വെക്കുന്നത് മയ്യത്തെന്ന പേരുകൊണ്ടാണെങ്കിൽ നാദാ അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള കഴിവ് ഈ കബർ കിടക്കുന്നവനിങ്ങി കൊടുക്കണേ നാദാ. ആ കബറിന്റെ ഭയാനകതയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ നാദാ. സർവ പാപങ്ങളും പൊറുത്ത് നിന്റെ സ്വർഗത്തിന്റെ കവാടം നീ തുറന്നു കൊടുക്കണേ നാദാ. ഇന്നാളുകൾ 3 വെള്ളപ്പടവയിൽ പൊതിഞ്ഞ് ആ കബറിലേക്ക് വെച്ച് തിരിച്ചു പോകുമ്പോ പടച്ച റബ്ബിന്റെ സമക്ഷത്തിലേക്ക് ഏൽപ്പിക്കപ്പെട്ട കബറിൽ ആ 6 അടി മണ്ണിൽ മനസ്സമാധാനത്തോടെ കിടക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ കബറിൽ വേദനാജനകമായ പരീക്ഷണങ്ങളും ശിക്ഷകളും അനുഭവിക്കണ്ടെങ്കിൽ ആ കബറ് കിടക്കുന്ന സമയത്ത് നമുക്കാവശ്യമുള്ളത് ഈ ദുനിയാവെന്ന് നമ്മൾ കണ്ടെത്തി പോണം. ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് ഉപകാരപ്പെട്ടത് സമ്പാദിച്ചു പോണം. എന്താണ് ആ സമ്പാദ്യം? ഒരിക്കൽ മദീന പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചത്ത് കിടക്കുന്ന ഒരാട്ടിൻകുട്ടിയെ കണ്ടു. ആ ആട്ടിൻകുട്ടിയുടെ അരികിൽ ചെന്ന് സ്വഹാബത്തിനോട് പറഞ്ഞു, ഇതാർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം, ഒന്നോ രണ്ടോ ദീനാറിന്. കേട്ടു നിൽക്കുന്ന സഹാബാക്കൾ പറഞ്ഞു, റസൂലേ, ആർക്കും വേണ്ട, അത് ചത്തു പോയതാണ് നബിയെ. വീണ്ടും തിരുദൂതൻ പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്കത് വെറുതെ കൊണ്ടുപോകാം.
ഒന്ന് രണ്ട് സഹാബാക്കൾ ആ ആട്ടിൻകുട്ടിയുടെ അരികത്തിരുന്ന് അതിന്റെ ശരീരത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, റസൂലേ, അതിൽ പുഴു വളയ്ക്കുന്നുണ്ട്, പുഴുക്കളുണ്ട് നബിയെ, അത് ചത്തിട്ട് ചിലപ്പം മണിക്കൂറുകളായിട്ടുണ്ട്. വീണ്ടും സഹാബത്തിന്റെ മുഖത്ത് നോക്കി റസൂലുള്ള ചോദിച്ചു, ആർക്കെങ്കിലും ആ ഒരു ചത്ത ആട്ടിൻകുട്ടിയെ വേണോ? നിസ്സാരമായി കൽമലർത്തിക്കൊണ്ട് സ്വഹാബത്ത് തിരിച്ചു പറഞ്ഞു, പ്രവാചകരെ, അത് വെറുതെ തരാമെന്ന് പറഞ്ഞാൽ പോലും ഞങ്ങളിൽ ഒരാൾ പോലും അതെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ ചത്ത ആട്ടിൻകുട്ടിയുടെ തലഭാഗത്തിരുന്ന് കണ്ണുനീരൊഴുക്കുന്ന തിരുദൂതനോട് സ്വഹാബത്ത് ചോദിച്ചു, എന്തിനാ നബിയെ നിങ്ങൾ കരയുന്നത്? ആ ആട്ടിൻകുട്ടിയുടെ ചത്തത് കണ്ടിട്ടാണോ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അല്ല സഹാബത്തെ, ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും അല്ലാഹു തആല ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. ഈ ദുനിയാവിന് ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും അല്ലാഹു തആല കൊടുത്തിട്ടില്ല. ദുനിയാവെന്നാൽ നാദാപുരമല്ല, ദുനിയാവെന്നാൽ കോഴിക്കോട് നോർത്തോ സൗത്തോ അല്ല, ദുനിയാവെന്നാൽ കേരളക്കരയല്ല, ദുനിയാവെന്നാൽ ഇന്ത്യ മഹാരാജ്യമല്ല. സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ ഭൂലോകത്തിന് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് കൊടുത്ത വില ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയേക്കാളും താഴെയാണ് എന്ന് ലോകത്തിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, അവസാനത്തെ യാത്ര കഫം പടവ കാലിയാണെങ്കിലും കൈകൾ കാലിയാണെങ്കിലും മനസ്സ് നിറഞ്ഞ് ഹൃദയം നിറഞ്ഞ് പുഞ്ചിരിക്കുന്ന മുഖവുമായി നെറ്റിത്തടത്തിലെ വിയർപ്പുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കണം. അതിനെന്തു വേണം? വേണ്ടത് ദുനിയാവിൽ വെച്ച് സമ്പാദിക്കണം. കബറിലേക്കുള്ള മുതലുകൾ സമ്പാദിക്കണം. കബറിലേക്കുള്ളതിനു വേണ്ടി അവസാന സെക്കൻഡ് വരെ ജീവിതം കൊണ്ട് പൊരുതി നേടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം പറയാറുണ്ട്. സുബ്ഹി നമസ്കാരത്തിന് വേണ്ടി മദീനത്തെ പള്ളിയിലേക്ക് പോകുമ്പോ കുത്തുകെട്ടി വയറിന്റെ ഒരു ഭാഗം പിളർന്ന് ഭാര്യ ആത്തിക്ക ബീവിന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന രംഗം. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കുത്തുകെട്ടി കിടക്കുന്ന രംഗം കണ്ടപ്പോ സഹാബാക്കൾക്ക് പള്ളിയിലേക്ക് കയറാൻ പ്രയാസം തോന്നി. ഓരോരുത്തരും സയ്യിദുനാന്റെ ചുറ്റും കൂടിയിരിക്കാൻ തുടങ്ങി. പലരും സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കൈപിടിച്ച് സങ്കടം കൊണ്ട് വീർപ്പുമുട്ടുന്ന രംഗം. വേദനക്കിടയിലും സഹാബത്തിനോട് എന്തോ ഉച്ചരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബിന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി സഹാബാക്കൾ ആത്തിക്ക ബീവിനോട് ഓർമ്മപ്പെടുത്തി, അല്ലയോ ആത്തിക്ക, ഉമർ ഇബ്നുൽ ഖത്താബിന് അല്പ വെള്ളം കൊടുക്കണം. കയ്യിലുണ്ടായിരുന്ന അല്പവെള്ളം ആത്തിക്ക ബീവി ഉമർ ഇബ്നുൽ ഖത്താബിന്റെ വായിലേക്ക് ഒഴിച്ചു. ആ വെള്ളം കുത്തേറ്റ് പളർന്ന വയറിന്റെ കുടലിനുള്ളിലൂടെ പുറത്തേക്ക് വരുന്നത് സഹാബത്ത് കണ്ടു. വീണ്ടും അവരല്പം തേൻ ഒഴിച്ചു കൊടുത്തു. ആ തേനും വയറിലൂടെ പുറത്തേക്ക് വരുന്നത് കണ്ടു. മൂന്നാമതായി ചിലർ പാലൊഴിക്കാൻ വേണ്ടി ഉമറുൽ ഖത്താബിന്റെ മുഖത്തേക്ക് പാൽക്കുപ്പി നീട്ടിയപ്പോ വാപ്പൊത്തിപ്പിടിച്ച് തന്റെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളുടെ മുഖത്തേക്ക് നോക്കി അന്ന് സയ്യിദുനാ ഉമർ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ മരണം, എന്റെ യാത്ര എന്റെ റബ്ബ് നിശ്ചയിച്ചതാണെങ്കിൽ ഒരു പാലിനും ഒരു തേനിനും ഒരു വെള്ളത്തിനും എന്റെ ആയുസ്സിനെ നീട്ടാൻ സാധിക്കുകയില്ല. അള്ളാഹു നിശ്ചയിച്ച സമയം ഉമർ അള്ളാന്റെ അരികിലേക്ക് മടങ്ങും. പക്ഷേ സഹാബത്തെ, എന്റെ മരണം നോക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ജമാഅത്തെങ്ങാനും നഷ്ടപ്പെട്ടാൽ, ആ സമയമെങ്ങാനും പോയാൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മുൻപിൽ കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് എഴുന്നേറ്റ് പോ സഹാബത്തെ, ചെന്ന് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കൂ, നമസ്കരിക്കൂ എന്ന് തന്റെ അവസാനത്തെ സെക്കൻഡിൽ പോലും കണ്ണുനീരോടെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ജീവിതം അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി മത്സരിച്ചൊരു ജീവിതമായിരുന്നു. അവർ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും അള്ളാഹുവിന്റെ അരികിലേക്ക് എന്തുണ്ട് കൊണ്ടുപോകാൻ. അവസാനത്തെ യാത്രയിൽ ഭാരിച്ച മനസ്സുമായി അമലുകളുമായി അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകാൻ. അതുകൊണ്ട് അവർ സ്നേഹിച്ചത്, അതുകൊണ്ട് അവർ സൂക്ഷിച്ചത്, അതുകൊണ്ട് അവർ സാമ്പത്തിക രംഗം കൃത്യമാക്കിയത്, അതുകൊണ്ട് അവർ കുടുംബ ബന്ധം ചേർത്തത്, അതുകൊണ്ടാ പരസ്പരം കാരുണ്യം കാണിച്ചത്, അതുകൊണ്ടാ മനുഷ്യരെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടാണെങ്കിലും അന്യന്റെ കാരക്കയുടെ ചീളുകൾ സ്വന്തം മുറ്റത്തേക്ക് വീഴുന്ന സെക്കൻഡ് പോലും ആ കാരക്കയുടെ കഷണങ്ങൾ മക്കൾ എടുക്കാതിരിക്കാൻ എടുത്ത് അതിൻ്റെ ഉടമയുടെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞത് മടക്കം മനസ്സമാധാനത്തോടെയാവണം എന്ന നീയത്തോടെയായിരുന്നു. ആ നീയത്ത് നമുക്കുണ്ടെങ്കിൽ മരണത്തിന്റെ മുൻപ് നമുക്ക് ചിലത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, നമുക്ക് ചിലതുണ്ടാക്കിയെടുക്കണം. ഇന്ന് ചിലർ പറയുന്നത് പോലെ 10-50 വയസ്സായി, 60 വയസ്സായി, അല്ലെങ്കിൽ 70ഓ 80ഓ വയസ്സ്, എന്തൊക്കെ നേടിയെന്ന് ചോദിക്കുമ്പം ചിലർ ആവേശത്തോടെ പറയും, 4 മക്കളുണ്ടായിരുന്നു, 3 പെണ്ണും ഒരാണും, 3 പെൺകുട്ടികളെയും നല്ല നിലക്ക് കെട്ടിച്ചു വിട്ടു, ആൺകുട്ടികൾ ഒരുത്തനും നല്ല നിലക്ക് ജീവിക്കുന്നുണ്ട്. മൂത്തോന്റെ മോക്ക് 10 A+ കിട്ടിക്കഴിഞ്ഞ SSLCക്ക് വലിയണം പഠിക്കാൻ താല്പര്യമുള്ള മോള, ഓളെ പഠിപ്പിക്കാൻ ബാംഗ്ലൂര് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇളയ മോന്റെ മക്കളെ കൂടെയാ ഞാനിപ്പം, ചെറിയ മക്കളൊക്കെ അൽഫിത്തറെ പോയി ഖുറാനൊക്കെ എനിക്ക് ഇങ്ങിട്ട് ഓതിത്തരും. അതൊക്കെ കേട്ട് തിന്ന് കുടിച്ച് കുടുംബം നോക്കി അങ്ങനെ ജീവിക്കുന്നു ഞാൻ എന്ന് പറയുന്ന രക്ഷിതാക്കളെ, അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയാ, മക്കളും സമ്പത്തുകളൊക്കെ ദുനിയാവിലെ അലങ്കാരം മാത്രമാ. നാളെ അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോ എന്റെ കബറൊന്ന് വിശാലമാകാൻ, എനിക്കൊന്ന് നെഞ്ചു വിരിച്ച് പടച്ചോന്റെ മുൻപിൽ നിൽക്കാൻ എന്റെ കയ്യിൽ എന്തുണ്ട് എന്ന് ചിന്തിക്കേണ്ട കാലമാണിപ്പോ. അതേയുള്ളൂ കൂടെ പോരാൻ, അതേയുള്ളൂ കൂടെ കൊണ്ടുപോകാൻ.
ഏത് സെക്കൻഡിലും മരണം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ എന്നെ യാത്രയാക്കിയ ഭാര്യയെ കാണാനെത്തുമെന്നോ, വാപ്പയെന്ന് വിളിച്ച് പിന്നാലെ വന്ന മക്കളെ തിരിച്ചു മക്കളെന്ന് വിളിക്കാനോ എനിക്ക് അല്ലാഹു അവസരം തരുമെന്ന് പോലും ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു ജീവിതം. അതുകൊണ്ടല്ലേ ഒരായുസിന്റെ സ്വപ്നങ്ങളുമായി 4 പെൺമക്കളെ പൊന്നുപോലെ നോക്കിയിരുന്ന ഒരു കുടുംബത്തിൽ ചീറിപ്പാഞ്ഞു വന്നൊരു ലോറി 4 മക്കളുടെ മുഖത്തേക്കും കമന്നു വീണപ്പോ 4 കുടുംബങ്ങളും തോരാത്ത കണ്ണീരുമായി 4 പെൺമക്കളുടെ ചിത്രങ്ങൾക്ക് മുൻപിൽ നെഞ്ചു പൊട്ടിയൊരു വാപ്പയും ഉമ്മയും ജീവിക്കുന്നുണ്ടെങ്കിൽ വഫീഹാ നുഈദുക്കും, മടക്കം പടച്ചോന്റെ അടുത്തേക്ക് നിശ്ചയിക്കപ്പെട്ടവരാ ഞാനും നിങ്ങളും. അതേത് സെക്കൻഡും അള്ളാന്റെ അരികിലേക്ക് ഒരുങ്ങി നിൽക്കണം. ആ ഒരുക്കത്തിന് വേണ്ടി നമുക്കുള്ള ഒന്നാമത്തെ സമ്പത്ത് ആ ഖബറിൽ നമുക്ക് ഉപകാരപ്പെടുന്നത് ഇതാ മാത്തൽ ഇൻസാനു ഇൻഖത അമലുഹു ഇല്ലാ ബിസലാസിൻ, 3 കാര്യങ്ങൾ. ആ 3 കാര്യങ്ങൾ സമ്പാദിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അവന്റെ ഖബർ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, ഖബർ അള്ളാഹു ഭംഗിയാക്കി കൊടുക്കും. അതുകൊണ്ടാ ഒരിക്കൽ ഒരു ഖബറിന്റെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടന്നു പോകും. ആ ഖബർ കണ്ട റസൂലുള്ള പെട്ടെന്ന് അവിടെ അങ്ങിരിക്കും. കയ്യിലുണ്ടായിരുന്ന ഒരു ചുള്ളിക്കമ്പ് കൊണ്ട് ആ ഖബറിന്റെ പുറത്തിങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുത്തിക്കൊണ്ടിരിക്കും. സഹാബത്ത് ചോദിക്കും, നബിയേ, എന്തേ ഒരു സങ്കടം? ആ നനവ് മാറാത്ത ഖബർ നോക്കി, ഇന്നലെയോ മെനയാന്നോ അടക്കം ചെയ്ത ആ മണ്ണുണങ്ങാത്ത ഖബർ നോക്കി അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ കണ്ണുനീരോടെ പറയുന്നുണ്ട്, ഈ ഖബർ കിടക്കുന്നോൻ ഇപ്പോ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? ഒരു രണ്ടിറക്കയത്ത് സുന്നത്ത് നിസ്കാരമെങ്കിലും പടച്ചോനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ നാ, ഒരു രണ്ടിറക്കയത്ത് സുന്നത്ത് നിസ്കാരമെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് കിടക്കുന്നൊരുവന്റെ ഖബറാണിത്. നാളെ പടച്ചോന്റെ ഖബറിലേക്ക് ചേർന്ന് കിടക്കുമ്പോ ദുനിയാവിൽ പലതും കിട്ടിയിട്ടും കിട്ടാതെയും മോഹിച്ചിട്ടും മോഹം നഷ്ടപ്പെട്ടും ജീവിച്ചവരാണെങ്കിൽ അള്ളാഹുവിന്റെ ഖബറിലേക്ക് കിട്ടുമെന്നുറപ്പുള്ള ഒന്ന് വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, സ്വന്തം വാപ്പക്കും ഉമ്മക്കും വേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന. ഞാൻ പറയാറുണ്ട്, എന്റെ വാപ്പയോടും ഉമ്മയോടും ഞാൻ അന്നും ഇന്നും പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് കിട്ടിയ വലിയൊരു സൗഭാഗ്യം എന്നെ അറബി കോളേജ് കൊണ്ട് ചാക്കാൻ പറ്റി എന്നുള്ളതാ. കാരണം 2003 മുതൽ എന്നെ കൊണ്ട് സാധ്യമാകുന്ന സ്ഥലത്തൊക്കെ ചെന്ന് എനിക്ക് പറയാൻ പറ്റുന്ന അവസ്ഥയിൽ ഞാൻ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു 9:30 മണിക്ക് പോലും ഇശാഉം നമസ്കരിച്ച് അല്പനേരം സംസാരിച്ചിരുന്ന് പറ്റുമെങ്കിൽ കുടുംബത്തിലെ എല്ലാവരെയും ഒന്ന് ഫോണെങ്കിലും വിളിച്ച് കിടന്നുറങ്ങാൻ കിടക്കപ്പായയിൽ പുതപ്പിട്ട് കിടക്കുന്ന ആ രണ്ട് വൃദ്ധന്മാർക്ക്, ആ സാധുക്കൾക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഇസ്സത്തും തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യവും അവരെന്നെ പഠിപ്പിച്ച ദീന് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്തും ജീവിതത്തിൽ പകർത്തിയും ഞാൻ ജീവിക്കുക എന്നുള്ളതാ. അതെനിക്ക് നേടിത്തരാൻ അവരെ സഹായിച്ചത് അറബി കോളേജുകളാണെങ്കിൽ ആ അറബി കോളേജുകളാണ് രക്ഷിതാക്കളെ നമ്മളെ നാട്ടിലുള്ളത്.
നമ്മുടെ പ്രദേശത്തുള്ളത്, നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുള്ളത്, നമ്മുടെ സംഘടനകൾ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും സൂചിപ്പിക്കപ്പെട്ടതുപോലെ അവനവന്റെ സമ്പത്തുകളിൽ നിന്ന്, വേർപ്പൊഴുക്കി സമ്പാദിച്ചതിൽ നിന്ന് ബിൽഡിങ്ങുകളായും കോടികളായും ഭക്ഷണമായും ഈ കേരളക്കരയിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മക്കളുടെ വിശപ്പകറ്റാനും അവരുടെ ഹൃദയത്തിൽ വിജ്ഞാനത്തിന്റെ തെളിവ് കൊടുക്കാനും ഓരോരുത്തരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ സ്വന്തം നാട്ടിൽ, സ്വന്തം മഹല്ലിൽ, സ്വന്തം പ്രദേശത്ത്, ജില്ലയിൽ ഒരു അറബി കോളേജ് ഉണ്ടായിട്ടും ആ അറബി കോളേജിന്റെ പടിക്കെട്ടുകൾക്കുള്ളിൽ ചെന്ന് ആരാണ് റബ്ബെന്നും എന്തിനാണ് ജീവിതമെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും നാളെ ഒരു മടക്കമുണ്ടെന്നും മടക്കത്തിന്റെ മുൻപ് സമ്പാദിക്കണമെന്നും സ്വന്തം മക്കൾക്ക് തിരിച്ചറിവ് കൊടുക്കാൻ പറ്റാത്തൊരു മാതാപിതാക്കളാണെങ്കിൽ ലാ കിട്ടില്ല ആ മക്കളുടെ നാവുകളിലൂടെ അള്ളാഹുവിന്റെ അരികിലേക്കുള്ളൊരു പ്രാർത്ഥന. വവലദുൻ സ്വാലിഹുൻ, മക്കള് സ്വാലിഹീങ്ങളാവണം. ഇന്ന് ചില രക്ഷിതാക്കൾ പറയുന്നത് പോലെ, ഞാൻ അവനെ പഠിപ്പിച്ചു, വിദേശത്ത് ജോലി വാങ്ങിക്കൊടുത്തു, അവൻ നാട്ടിൽ വരുമ്പോ ഇടക്കിടക്ക് പള്ളിയിൽ വരും, ഇനി അതല്ല സ്വദേശത്ത് തന്നെയാവട്ടെ, നേരം വെളുത്തിട്ട് പോകുന്നു, തിങ്കൾ ടു വ്യാഴം വരെ, തിങ്കൾ ടു ശനി വരെ അവനെ കൊണ്ട് പറ്റുന്നതവൻ അധ്വാനിക്കുന്നു. ഓൻ ജോലിക്കാരനാ, ഓൻ ജോലിയുള്ളോനാ, മാസത്തിൽ ശമ്പളം കിട്ടുന്നോനാ എന്ന് പറഞ്ഞ് മക്കളുടെ ഭൗതിക വലിപ്പത്തിൽ ആനന്ദം കണ്ടും സന്തോഷം പ്രകടിപ്പിച്ചും ജീവിക്കുമ്പോ അതല്ല രക്ഷിതാക്കളെ, അവൻ പഠിക്കട്ടെ, അവൻ ദീന് അല്ലെങ്കിൽ ദുനിയാവ് പഠിക്കട്ടെ, പക്ഷേ അതോടൊപ്പം അവനിൽ അള്ള ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമുണ്ട്, നിങ്ങളിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തമുണ്ട്. 1400 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ പ്രവാചകൻ മക്കയിലെ അറഫ മൈതാനിയിൽ പ്രസംഗത്തിന് എഴുന്നേറ്റ് നിൽക്കുമ്പോ 1 ലക്ഷത്തിലധികം സഹാബാക്കൾ അന്ന് അറഫ മൈതാനിയിൽ ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് സഹാബത്തിനോട് തന്റെ അവസാനത്തെ പ്രസംഗത്തിന്റെ അവസാന വാക്കിങ്ങനെയായിരുന്നു, ഫൽയുബല്ലിഗു ശാഹിദ് ലിൽ ഗായിബ്. ഇവിടെ ഹാജരുള്ളവർ ഹാജരില്ലാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കട്ടെ, ഹാജറുള്ളവർ അറിഞ്ഞ സത്യം അറിയാത്ത ആളുകൾക്ക് അറിയിച്ചു കൊടുക്കട്ടെ. അന്ന് ആ പ്രസംഗം കേട്ട സഹാബാക്കൾ, ഖുതുബ കേട്ട സഹാബാക്കൾ അന്ന് അറഫ മൈതാനിയിൽ നിന്ന് അവരുടെ ഒട്ടകം, അവരുടെ കുതിരകൾ എങ്ങോട്ടാണോ മുഖം തിരിച്ചു നിന്നത് അവിടേക്ക് അവർ പുറപ്പെട്ടു. കടലുകൾ താണ്ടി, പർവ്വതങ്ങൾ താണ്ടി, പശ്ചിമേഷ്യയിലും യൂറോപ്പിലും, എന്തിന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ കേരളക്കരയിൽ പോലും മാലിക്കും ദീനാറും കുട്ടരുകൾ വന്നു. ചുട്ടുപരുത്ത മരുഭൂമികളിലൂടെ വേച്ച് നടക്കുന്ന സഹാബത്തിന്റെ കാലിന്റെ അടികൾ തീപ്പൊള്ളലേറ്റതുപോലെ മരുഭൂമിയുടെ ചൂട് കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞപ്പോ ഈത്തപ്പന നാരുകൾ കൊണ്ട് കാലിന്റെ അടിയിൽ കെട്ടിവെച്ച് ആ കാലുകൾ ഉപയോഗിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് വചനം, മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് വചനം ഈ ഭൂലോകത്തെ പരിചയപ്പെടുത്താനും പഠിപ്പിക്കാനും വേണ്ടി. നാളെ എന്റെ തലമുറ പേച്ചു പോയാൽ, എന്റെ മക്കൾ നിരീശ്വരവാദത്തിലെത്തിയാൽ, മുജാഹിദായ കുടുംബങ്ങളിൽ പോലും എന്തിനു മതം, എന്തിനു പർദ്ദ, എന്തിനിങ്ങനെയൊരു ജീവിതം ആസ്വദിച്ച് തീർക്കണമെന്ന് മക്കൾക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് തന്നെ ആ മക്കളുടെ മനസ്സിൽ ലിബറലിസം വളരുന്നുണ്ടെങ്കിൽ, അതിന്റെ ലക്ഷണങ്ങളും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, സ്വാലിഹുൻ, മക്കളെ സ്വാലിഹീങ്ങളാക്കണം. അതിന് അറബിക് കോളേജ് തന്നെ മതി എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. പക്ഷേ 7-ാം ക്ലാസ് വരെ 9-ാം ക്ലാസ് വരെ മദ്രസയിൽ പോയൊരു മകന് പിന്നെ കിട്ടുന്ന വിദ്യാഭ്യാസം ഏതെങ്കിലും പള്ളിയിൽ ജുമുഅക്ക് 12:50 നിസ്കരിക്കാൻ ചെല്ലുമ്പം മാത്രമാ. അത് പോരാ, എന്റെ മക്കൾ അറിവ് നേടണം. അവന്റെ ബുദ്ധി വളരുന്നൊരു പ്രായമുണ്ട്, ടീനേജ് പ്രായം വിടുന്ന അവന്റെ 19, 20 ആ കാലഘട്ടം എന്റെ മക്കൾ മദ്രസയിൽ നിന്ന് പഠിച്ചതിനേക്കാൾ അറബിക് കോളേജിൽ നിന്ന് പഠിക്കണം. അറിയണോ എന്താണ് തൗഹീദ് എന്ന് ചോദിച്ചപ്പോ എടവണ്ണ ജാമിയ നദ്വിയയിൽ നിന്ന് മാഹുവ തൗഹീദ് എന്ന് ചോദിച്ച എന്നെ ആ തൗഹീദ് എന്തെന്നറിയാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇസ്ലാമിന്റെ ഷർത്തുകൾ, ഇസ്ലാമിന്റെ മത്തനുകൾ, ഇസ്ലാമിന്റെ സുന്നത്തുകൾ ഇതെന്തെന്ന് പോലും അറിയാത്ത കാലഘട്ടത്തിൽ നിന്ന് തൗഹീദും ഷർത്തും മത്തിനും അതിനേക്കാളേറെ ഹലാലായതും ഹറാമായതും മുൻഗാമികൾ കെട്ടിവെച്ചതും പറഞ്ഞു പരത്തിയതിൽ നിന്ന് എന്റെ ഇസ്ലാമിനെ എനിക്ക് പഠിക്കാൻ പറ്റിയത് എന്റെ രക്ഷിതാക്കൾ എന്നെ പ്രേരിപ്പിച്ച അറബിക് കോളേജുകളിൽ നിന്ന്. ആ അറബിക് കോളേജുകളിൽ നിന്ന് കിതാബുകൾ തെരഞ്ഞ് കിതാബുകൾ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരിൽ നിന്ന് എന്റെ ജീവിതം ചിട്ടപ്പെടുത്താൻ പറ്റിയപ്പോ ഞാൻ മാത്രമല്ല, എന്റെ രക്ഷിതാക്കൾ, എന്റെ പെങ്ങൾ, എന്റെ അനിയന്മാർ, അതിനേക്കാളേറെ എന്റെ നാടിനെ എനിക്ക് മാറ്റാനും തിരുത്താനും സാധ്യമാകുന്ന ഒരൽപ പ്രവർത്തകനാകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ രക്ഷിതാക്കളെ, ദീനീ ചിട്ടയിൽ മക്കളെ കൈപിടിക്കാൻ നമ്മൾ മുൻപന്തിയിലുണ്ടാവണം.